അവയവ കച്ചവടം എന്നുള്ളത് വലിയൊരു വിപത്തായിട്ട് Kerala ത്തിൽ മാറിയിട്ടുണ്ട്. എന്തായാലും മനുഷ്യക്കടത്ത് കേസിൽ അന്വേഷണ സംഘം kashmir ഇലേക്ക് നീങ്ങുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ?
അവയവ കച്ചവടത്തിന് വേണ്ടിയിട്ട് മനുഷ്യക്കടത്ത് നടത്തി എന്നുള്ള കേസിൽ നിലവിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് അന്വേഷണ സംഘം kashmir ഇലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. അവിടുത്തെ സ്വീകർത്താക്കളെയുമായിട്ട് അവരുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് kashmir ഇലേക്ക് അന്വേഷണ സംഘം പോയിരിക്കുന്നത്. പ്രധാനമായിട്ടും പരിശോധിക്കുന്നത് ഈ ഇരകൾ വഞ്ചിക്കപ്പെട്ടതോ അല്ലെങ്കിൽ ഈ മാഫിയയുടെ വലയിൽപ്പെട്ടതോ അതിനെക്കുറിച്ച് സ്വീകർത്താക്കൾക്ക് അതിനെക്കുറിച്ച് വിവരമുണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളാണ്. നിലവിൽ ഇത് സംബന്ധിച്ചുള്ള യാതൊരു വ്യക്തതയും ഈ സ്വീകർത്താക്കൾക്ക് അറിയില്ല എന്നുള്ള ഒരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. എന്തായാലും സ്വീകർത്താക്കളുടെ മൊഴി ഇക്കാര്യത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇവർ നൽകുന്ന വിശദാംശങ്ങളും മൊഴികളും അത് കേസിന് കൂടുതൽ ബലമേകും. എന്തായാലും എങ്ങനെയാണ് ഈ സ്വീകർത്താക്കൾ ഈ മാഫിയ സംഘത്തെ പരിചയപ്പെട്ടത്, അവർക്ക് ഏത് വിധത്തിലാണ് ഈ അവയവം നൽകുന്ന തരത്തിലായി ഇടപാടുകൾ നടന്നത് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തണമെങ്കിൽ സ്വീകർത്താക്കളുടെ മൊഴി അനിവാര്യമാണ്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം kashmir ഇലേക്ക് പോയിരിക്കുന്നത്. മറ്റൊരു സുപ്രധാനമായിട്ടുള്ള കാര്യം, നിലവിൽ ഈ കേസിൽ പിടികൂടിയിട്ടുള്ള രാമപ്രസാദ് ഗോണ്ട, അതോടൊപ്പം തന്നെ സാബിത് നാസർ, സജിത് ശ്യാം എന്നിവർക്കെതിരായിട്ടുള്ള പ്രാഥമിക കുറ്റപത്രം പോലീസ് ഉടനെ തന്നെ സമർപ്പിക്കും എന്നുള്ളതാണ്. ഈ kashmir ഇലെത്തിയ സ്വീകർത്താക്കളുടെ മൊഴികൾ രേഖപ്പെടുത്തിയതിനു ശേഷം കൂടുതൽ ഇടനിലക്കാരുണ്ടോ എന്ന കാര്യത്തിലും പോലീസ് ഒരു പരിശോധന നടത്തും. നിലവിൽ ഈ വിദേശത്തുള്ള പ്രതികളെ തിരികെ എത്തിക്കണമെങ്കിൽ ദേശീയ അന്വേഷണ ഏജൻസി കൂടി അന്വേഷണവും ഏറ്റെടുക്കണമെന്നുള്ള ഒരു നിലപാട് പോലീസ് നേരത്തെ തന്നെ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ അവയവ കച്ചവട കേസിൽ ഒരു നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവാണ് ഈ kashmir ഇലേക്ക് സ്വീകർത്താക്കളുടെ മൊഴികൾ രേഖപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് അന്വേഷണ സംഘം പോയതിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഈ സ്വീകർത്താക്കളുടെ മൊഴികൾ രേഖപ്പെടുത്തി അവർ നൽകുന്ന വിശദാംശങ്ങളും സ്വീകർത്താക്കളുടെ മാത്രമല്ല അവരുടെ ബന്ധുക്കളുടെ കൂടി മൊഴികൾ അന്വേഷണ സംഘം രേഖപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. അത് രേഖപ്പെടുത്തിയതിനു ശേഷം അക്കാര്യം കോടതിയിലും വ്യക്തമാക്കും. നിലവിൽ ഇറാനിൽ ഈ ഇരകളെ എത്തിച്ചതിലടക്കം ഗൂഢാലോചനയും വഞ്ചനയും ഉണ്ടായിട്ടുണ്ടെന്നാണ് പോലീസ് നിഗമനത്തിലെത്തിയിരിക്കുന്നത്.
ശരി, അവയവ കച്ചവടത്തിനായുള്ള മനുഷ്യക്കടത്ത് കേസ് നിർണായക വഴിത്തിരിവ്.
ഇതിൽ
അന്വേഷണം kashmir ഇലേക്ക് നീളുന്നു.